പ്രിയമുള്ളവരെ, രണ്ടായിരത്തി പതിനേഴിലാണ് സീറോ മലബാർ സഭയ്ക്ക് ഭാരതത്തിന്റെ എല്ലാ കോണുകളിലും ഈശോയുടെ വചനം എത്തിക്കുവാനുള്ള അനുമതി കിട്ടുന്നത്. ഏറെ ഫലം കായ്ക്കുന്ന ഈ വൃക്ഷം വെട്ടിയൊരുക്കപ്പെടുക കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു. നമ്മളിന്ന് കടന്നുപോകുന്ന ഈ ലിറ്റർജി പ്രതിസന്ധിയും ഈ വെട്ടിയൊരുക്കലിന്റെ ഭാഗം തന്നെയാണ്. സഭ എന്നൊക്കെ പരീക്ഷണം കടന്നു പോയിട്ടുണ്ടോ അന്നൊക്കെ സഭയ്ക്ക് തുണയായിട്ട് വന്നിട്ടുള്ളത് ദിവ്യകാരുണ്യ ആരാധനയും ജപമാല പ്രാർത്ഥനകളുമാണ്. നമുക്ക് വരും ദിവസങ്ങളിൽ വിശുദ്ധ ബലിയിൽ പങ്കുചേർന്നുകൊണ്ട്, ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കുചേർന്നുകൊണ്ട് ജപമാല അർപ്പിച്ച് ഈ ഒരു നിയോഗത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.